അടുത്ത പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി പ്രവർത്തനം കൂടുതൽ ഏകോപിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു മാരത്തോൺ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന അഭിപ്രായം. അപ്പോൾ കാലത്ത് 11 മണിക്ക് ആരംഭിച്ച ചർച്ച ഏതാണ്ട് 6, 6:30 മണി വരെ നീണ്ടു നിന്നു. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും കംപ്ലീറ്റായിട്ട് പൂർണ്ണ സമയോടെ പങ്കെടുത്തിരുന്നു. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് മാത്രമാണ് ഒരു മണിക്കൂർ മാറിയത്. അപ്പോൾ ചർച്ച വളരെ പോസിറ്റീവായിരുന്നു. സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ മുന്നോട്ടുള്ള ഘടനയെക്കുറിച്ചിട്ടുള്ള ചർച്ചകളുണ്ടായി. അതിന് പെട്ടെന്ന് തന്നെ പാർട്ടി യോഗങ്ങൾ വിളിച്ച് അടുത്ത നടപടികൾ, ഇപ്പോൾ ശബരിമല സംരക്ഷണത്തിന് യാത്രയുടെ ഇത് കഴിഞ്ഞതിന് ശേഷമുള്ള രണ്ടാം ഘട്ടം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അടുത്ത കമ്മിറ്റി യോഗത്തിൽ ചർച്ച ചെയ്ത് നടപടികൾ സ്വീകരിക്കും.
ഈ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള കൂടിക്കാഴ്ചകളായിരുന്നു എന്നാണ്.
തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം എല്ലാവരും ഒരുമിച്ച് കൂടി കണ്ടു. ചർച്ച വളരെ ഫലപ്രദമായിരുന്നു.
ഈ
പ്രസിഡന്റ്, ഇനിയിപ്പോൾ പടിവാതിൽക്കൽ എത്തിയിരിക്കുകയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. പക്ഷേ KPCC പട്ടിക എക്സിക്യൂട്ടീവ് ഒന്നും വന്നിട്ടില്ല. അതൊരു പ്രശ്നമാവില്ലേ?
ഇല്ല, ഇനിയിപ്പോൾ ആ കാര്യങ്ങളൊക്കെ കേരളത്തിൽ തന്നെ ചർച്ച ചെയ്ത് തീരുമാനിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പാർട്ടിക്ക് ആവശ്യമുള്ള സംവിധാനങ്ങളൊക്കെ ആയല്ലോ. പാർട്ടിയുടെ ഭാരവാഹി പട്ടിക കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കേരളത്തിൽ ആലോചിച്ച് ചർച്ച ചെയ്യും. അതൊന്നും ഡൽഹിയിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
കെ സുധാകരൻ ഒരു കാര്യം അറിയിച്ചത് അതൃപ്തി മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് എല്ലാവർക്കും ഉള്ള അഭിപ്രായങ്ങൾ അവർ അതാത് അഭിപ്രായങ്ങൾ രണ്ട് നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്.
ഈ ഒറ്റക്കെട്ടായി പോയില്ലെങ്കിൽ
കോൺഗ്രസിൻ്റെ രണ്ട് ദേശീയ നേതാക്കളാണ് ഇന്ന് ഫുൾ ടൈം പങ്കെടുത്തത്. അവരോട് കാര്യങ്ങളൊക്കെ പറയുകയും അവരതിൻ്റെ സൊല്യൂഷൻ ഉൾപ്പെടെ വൈകുന്നേരത്തെ മറുപടിയിൽ അവർ ആ കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാർട്ടിയിൽ അഭിപ്രായമുള്ളൊരു ജനാധിപത്യ പാർട്ടിയാണ് കോൺഗ്രസ്. അഭിപ്രായമുള്ള സ്ഥലത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അത് പരിഹരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണല്ലോ പാർട്ടിയുടെ നയം. ആ നയമനുസരിച്ച് മുന്നോട്ട് പോകും കാര്യങ്ങൾ. അതിൽ
ഈ ഭാരവാഹി പട്ടികയുമായി ബന്ധപ്പെട്ട അസംതൃപ്തിയൊക്കെ അവസാനിച്ചു.
ഒറ്റക്കെട്ടായി തുടരണം
അല്ല, അതൊക്കെ ചർച്ച ചെയ്ത് പരിഹരിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഇനി കൂടുതൽ ചർച്ചയുടെ ആവശ്യമില്ല.
ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം.
ഒരുമിച്ച് മുന്നോട്ട് പോകും.